Hello, welcome to my YouTube channel. ഇന്ന് അതായത് കുഞ്ചുവിന്റെ ബർത്ത്ഡേ വീക്കാണ്. മാർച്ച് 22-നാണ് ബർത്ത്ഡേ. അപ്പോൾ ഇന്ന് ഈ വീഡിയോ എടുക്കുന്ന ദിവസം മാർച്ച് 19-ആണ്. അപ്പോൾ ആദ്യം എന്റെ ഷൂട്ട് ഡേറ്റ്സ് കാരണം നമുക്ക് ഈ മാർച്ച് 22-ന് അവൈലബിൾ ആവാൻ പറ്റില്ല എന്നായിരുന്നു. അതിനുശേഷം ഷൂട്ട് ഡേറ്റ് മാറ്റി വെച്ചപ്പോൾ മാർച്ച് 19-ന് ഞാനുണ്ട്, 22-ന് ഞാനുണ്ട്, അങ്ങോട്ട് എല്ലാ ദിവസവും ഫ്രീ ആയി. അപ്പോൾ അതുകൊണ്ട് ഓൾറെഡി നമ്മളൊരു പ്രീ ബർത്ത്ഡേ സെലിബ്രേഷൻ പ്ലാൻ ചെയ്തിരുന്നു. അത് 19-ാം തീയതി ആയിരുന്നു. കുറച്ച് ഫ്രണ്ട്സിനൊക്കെ വിളിച്ചിട്ട് ഒരു സർപ്രൈസ് പോലെ. അപ്പോൾ അതാണ് ഇന്ന് നടത്താൻ പോകുന്നത്. പതുക്കെ വരും എല്ലാവരും, അതൊന്നും കുഞ്ചുവിന് അറിയില്ല. ആൻഡ് മാർച്ച് 22-ന് പിന്നെ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ പ്ലാൻ. അപ്പോൾ ഈ ബർത്ത്ഡേ സർപ്രൈസ് എങ്ങനെയാവും, കുഞ്ചു ഷോക്കാവോ? കാരണം കുറച്ചുള്ള ഇപ്പോൾ വരാൻ പോകുന്ന ഫ്രണ്ട്സിന്റെയൊക്കെ കുഞ്ചു കണ്ടിട്ട് കുറേ നാളായി. അപ്പോൾ അതുകൊണ്ട് എന്താവും എന്ന് നോക്കാനായിട്ട് ഞാനും വെയിറ്റിംഗ് ആണ്. അപ്പോൾ നമുക്ക് പതുക്കെ താഴേക്ക് പോവാം. കുഞ്ചു അവിടെ തലയിലെന്തോ എണ്ണയൊക്കെ തേച്ച് എന്താ പറയുക, സിനിമ ഒക്കെ കണ്ടിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഇന്ന് മാർച്ച് 19-ാം തീയതി ഞങ്ങളൊരു പ്രീ ബർത്ത്ഡേ പ്ലാൻ ചെയ്യുന്നുണ്ട്.
സെലിബ്രേഷൻ,
അതെ, അമ്മയ്ക്കും ചേട്ടനും എനിക്കും അറിയാം, കുഞ്ചുവിനറിയില്ല. അത് കഴിഞ്ഞിട്ട് മാർച്ച് 22-ന് ഞങ്ങൾ വീണ്ടും ഒരു
ഒറിജിനൽ സെലിബ്രേഷൻ ഉണ്ടായിരിക്കും.
സെലിബ്രേഷൻ ഉണ്ട്. അപ്പോൾ രണ്ട് ഘട്ടങ്ങളായിട്ടാണ് ചെയ്യുന്നത്. അതിന്റെ റീസൺ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഷൂട്ടായതുകൊണ്ടാണ്. അപ്പോൾ ഇപ്പം നമ്മൾ സാധാരണ പോലെ വീട്ടിൽ നിൽക്കുന്നു, അങ്ങനെയാണ്. അപ്പോൾ കുഞ്ചുവിന് സംശയം തോന്നിയിട്ടില്ല. ഇനി ഫ്രണ്ട്സ്,
ഡ്രസ്സ് മാറാൻ പറ്റത്തില്ല, ഒരുങ്ങാൻ പറ്റത്തില്ല, നമ്മൾ നോർമൽ ഡ്രസ്സിങ് ആണ്.
അതെ, ഇതാണ് സർപ്രൈസ് പ്രീ പാർട്ടി.
അതെ,
22-ാം തീയതി ഞങ്ങൾ ഓൾറെഡി പറഞ്ഞു. അപ്പോൾ എന്തായാലും നോക്കാം. വാച്ചില്ലല്ലോ.
സർപ്രൈസ് ആവുമോ എന്നുള്ളത്.
അതെ, 7:30 ആകുമ്പോഴാണ് ഫ്രണ്ട്സൊക്കെ വരിക. അപ്പോൾ എന്തായാലും നോക്കാം. നമ്മളിവിടെ കുക്കിംഗ് ഒന്നും ഇല്ല, എല്ലാം നമ്മൾ പുറത്തുനിന്ന് മേടിക്കും.
അതെ, ഓർഡർ ചെയ്യുക.
കാരണം കുറേ ഡിഷസ് ചെയ്ത് കഴിഞ്ഞാൽ കുഞ്ചുവിന് സംശയം തോന്നും. അതുകൊണ്ട് എല്ലാം ഓർഡർ ചെയ്യും. അപ്പോൾ എന്തായാലും ആൾക്കാർ വരുന്നതനുസരിച്ച് നമ്മൾ വീഡിയോ എടുക്കാം. അവരവിടെ TV കണ്ടുകൊണ്ടിരിക്കുകയാണ്, അവിടെ ഉണ്ട്. എല്ലാം സെറ്റല്ലേ? കുഞ്ചു അറിഞ്ഞിട്ടില്ല കേട്ടോ. വാ വാ.
I'm going to give Mr. Malik my card. Has the police station number on it. Then if you want to talk, you've got any information, go to Mr. Malik, he'll come to us, all right? Thank you. Take care.
Yeah, we're getting back to the film now.
ഇത് എന്തിനാ കൈ കഴിച്ചോണ്ടിരിക്കുകയാണ്?
Thank you. കൈ കിട്ടുന്നില്ല, ഒരു മിനിറ്റ്. നേരത്തെ പറയണ്ട, കൈ കിട്ടുന്നില്ല.
ഇനി നേരത്തെ പറഞ്ഞേ എല്ലാം ശരിയാ. നിങ്ങൾ നേരത്തെ അറിയോ?
ഇതാണ് നമ്മുടെ ടൊവിനോ.
അല്ല, ഞാൻ വിചാരിച്ചു ഞാൻ മാത്രം അല്ല, നമ്മളെല്ലാരും ആദ്യമായിട്ടാ കാണണെന്ന്. കുഞ്ചു അറിയോ? കുഞ്ചു അറിയോ ടൊവിനോനെ?
ആ, പറഞ്ഞു കേട്ട് നല്ല
അന്തം വിടുന്ന എക്സ്പ്രഷൻ. കുഞ്ചുവിന് പരിചയമുണ്ടോ നേരത്തെ? അനിയൻ ഇല്ല. പാവങ്ങളുടെ ടൊവിനോ.
ടൊവിനോ എനിക്ക് ടൊവിനോ എന്നുള്ള പേര് കിട്ടി, എനിക്ക് ശരിക്കും പേര് കിട്ടുന്നില്ല.
ഞാൻ നോക്കട്ടെ എന്താണെന്ന്.
അഫ്നാൻ.
Shirt okay.
പ്രശ്നമില്ല. അവിടെ നിന്നിട്ട് വന്നപ്പോഴേ ഞാൻ വിചാരിച്ചു, ഞാൻ ഭയങ്കര സർപ്രൈസ് ആയിട്ട് ഇവ ഇരുന്നിട്ട് എന്റെ കുഞ്ഞു.
കുളി കുഞ്ചുന്റെ.
സർപ്രൈസ് ചെയ്തല്ലോ, സർപ്രൈസ് ചെയ്തല്ലോ. ഹാപ്പി ബർത്ത്ഡേ ആയില്ല.
Pre birthday.
Tamil മന്നല്ലോ. എണ്ണ വെച്ചിരിക്കണ, ഞാൻ കുളിക്കാൻ പോയായിരുന്നു, അപ്പോഴാണ്.
എന്റെ മരുന്നൊക്കെ എല്ലാവർക്കും ഉണ്ടോ?
അതാ.
ഞാൻ ഇന്നലെ വന്നാടാ, ഞാൻ ചുമ്മാ ഇറങ്ങിയതാ.
ഒന്ന് അത് പരിചയപ്പെട്ടു.
ഹോ, ചോദിക്കണ്ടോ?
തറയിൽ മെഴുകുതിരി ഒരെണ്ണം.
എഴുതി
മെഴുകുതിരി
എവിടെ വീഴാ, എവിടെ ഇടണം?
കുഴപ്പമില്ല.
സമാധാനമുണ്ട്.
വെയിറ്റ്, ഞാൻ പോയി പോയിട്ട് വരാം.
ആ, എന്നാ ശരി, അവിടെ വെച്ചോ.
വിളിച്ചു തരാം.
ഇവിടെ വെച്ചേക്കട്ടെ.
Thank you.
Surprise ആയിട്ട് സ്ലോ ആയിട്ടൊക്കെ പ്ലാൻ ചെയ്ത് വന്നപ്പോഴേ
ഞാൻ കേട്ടു നീ പറയുന്നത്.
എന്ത്?
ഞാൻ മേളിൽ പോയി കേട്ടു.
ഞാൻ എന്ത് പറഞ്ഞു?
അമ്മ ചോദിച്ചത് എന്റെ അടുത്ത്.
ഓ, ചെവി.
ഞാൻ നോക്കിക്കൊണ്ടിരിക്കുന്നത് എവിടെ പോയി, എവിടെ പോയി.
ഞാനിവിടെ സീക്രട്ട് ആയിട്ട് ഒളിച്ചൊക്കെ നിൽക്കുകയായിരുന്നു എവിടെ.
എന്റെ ഫോൺ കറക്റ്റ് സ്റ്റോറേജ് ഫുള്ള്.
അറിയോ? പരിചയമുണ്ടോ? ആണോ?
ലുലു മോളിൽ പരിചയപ്പെട്ടില്ലേ?
ലുലുമാളും മാർവേനസിന്റെ പ്രോഡക്റ്റുമായതുകൊണ്ട്.
പക്ഷെ ബാക്കി ആർക്കും പരിചയം ഉണ്ടാവില്ല അല്ലേ?
ഇല്ല ഇല്ല. ഹായ്.
കൂടെ ഒരേ കരച്ചില്.
അവൻ നേരത്തെ അറിഞ്ഞ.
അത് കാരണം നമുക്കൊന്നും ചെയ്യാനും പറ്റത്തില്ല. ഞാൻ ചോദിച്ചു, ഇത് തന്നെ ഇട്ടാ മതിയോ, ചുരിദാർ ഇടണോ? അമ്മ ഇത് തന്നെ ഇട്ടാ മതി, ചുരിദാർ ഇട്ടാ പിന്നെ മനസ്സിലാവത്തില്ല.
ഡൗട്ട് അടിക്കുന്നത്.
ഇപ്പൊ
അല്ല, അമ്മ എന്റെ അടുത്ത് പറഞ്ഞില്ലേ ചുങ്ക് ഓർഡർ ചെയ്തോ, ചുങ്ക് ഓർഡർ ചെയ്തോ.
ആ ആ
ഞാൻ അമ്മ ചുങ്ക് ഞാൻ വിളിക്കുകയാണല്ലോ, ചുങ്ക് ഓർഡർ ചെയ്യ്, ചുങ്ക് ഓർഡർ ചെയ്യ്, എന്നെ കൂടെ ഓർഡർ ചെയ്യിപ്പിക്കുന്നേ.
സാറിന് ഇങ്ങനെ കണ്ടല്ലേ എപ്പോഴും ജീവിക്കുന്നത്.
ചുങ്ക് ഓർഡർ ചെയ്യ്, ചുങ്ക് ഓർഡർ ചെയ്യ്.
ഞാൻ ഇവന് വിശക്കുന്നതെന്ന് പറഞ്ഞ നിലവിളിയാ, നിലവിളി ശബ്ദം ഇടുന്ന പോലെ അങ്ങ് ഇടുക.
ഇവര് വന്നിട്ട് മനസ്സിലായില്ലേ?
ആർക്ക്?
ഇവര് ചുമ്മാ വന്നു.
അത് ഒരാള്
അവര് ചുമ്മാ വന്നപ്പോ പറഞ്ഞു ഒരാള് ആ ഇവിടെ ഇതുവഴി പോയപ്പോ വന്നതാണ്, അല്ലെങ്കിൽ ഞാൻ വിളിച്ചു വന്നു എന്ന്. പക്ഷെ നിങ്ങളുടെ കാര്യം അറിയില്ലായിരുന്നു.
കാപ്പി കുടിച്ച് ഉറങ്ങുള്ളൂ.
ഇപ്പോഴും
ആ
അല്ല, ഈ പറയുന്നവരാരും കുടിക്കത്തില്ലെന്നാ വിചാരം. എല്ലാരും കപ്പുമായിട്ട് വരും.
സ്വന്തം ബർത്ത്ഡേക്ക്
ഞാൻ തന്നെ ഡെക്കറേറ്റ് ചെയ്യാൻ പോണത്. ഇതെല്ലാം ഞാൻ തന്നെ മേടിച്ചാ.
ഇതിന്റെ ഇടയിൽ കൂടെ, ഇതിന്റെ ഇടയിൽ കൂടെ ആരാ?
ചേട്ടാ ഡെക്കറേറ്റ്, എനിക്ക് വേറെ തീറ്റയുടെ ആവശ്യമില്ല.
ഇതാ ഇതിന്റെ ഇടയിൽ കൂടെ.
ഓ, ഇതൊക്കെ ഇടുന്നുണ്ടല്ലേ?
ഓവറാക്കണോ?
ശ്ശേ.
ഇത് ഇവിടെ പറഞ്ഞാണ് ഇവിടെ.
ഇത് ഇന്നലെ മേടിച്ചത്.
ഇത് എത്തൂലോ?
കൊള്ളാലോ.
അത് കുഴപ്പമില്ല, ചുമ്മാ ഇങ്ങനെ ഇട്ടാ മതി.
എനിക്ക് ഒരു ഗ്ലാസും കൂടെ കൊണ്ടുവന്നിരുന്നു.
ഇല്ല ഇല്ല, എത്തും എത്തും എത്തും.
അല്ല, ആണുങ്ങൾ ഇടുന്നത് ഇങ്ങനെയല്ലേ?
ആണോ? അങ്ങനെയാണോ? എനിക്കറിയില്ല.
അങ്ങനെ കൊണ്ടല്ലേ?
ഇങ്ങനെ ഒന്നും ഇടാത്തോണ്ട്.
അങ്ങനെ.
ഓ, ഇങ്ങനെയാണ്.
ആ, അത് മതി. വെറൈറ്റി ആയിക്കോട്ടെ.
അങ്ങനെ കെട്ടണ്ടേ ഇങ്ങനെ?
അത് മതി, മറ്റേ കെട്ടാനോ?
അല്ല, വെറൈറ്റി ആയിക്കോട്ടെ.
ഇത് ഓവറാവും.
ഓവറാണല്ലോ.
കുറച്ച് ഓവറായില്ലേ ആള്?
മണവാളനെ വിളിച്ചോണ്ട് വരികയാണ്, മണവാളനെ വിളിച്ചോണ്ട് വരികയാണ്.
ഞാൻ കല്യാണം കഴിക്കുന്ന.
എന്നാ പിന്നെ ഇങ്ങനെ കിട്ടൂടെ? എന്തിനാ കുറയ്ക്കണ?
ആണുങ്ങൾ ഇങ്ങനെ ഇടണത്.
ഇത് കിരീടം വല്ലതും ഉണ്ടോ?
എടാ, ഇതെവിടെ മെഴുകുതിരിടാ?
കിരീടം വല്ലതും ഉണ്ടോ?
ഞാൻ പേടിക്കേണ്ടിയിരിക്കും.
ബാച്ചനെ വിളിക്ക്. ഈ ഡ്രസ് ഇട്ടോണ്ട് ഇവിടെ ഇത് പോയി, ഇത് ഇട്ടോണ്ട് പോയിട്ട് ബാച്ച, I am birthday boy.
എന്റെ ബർത്ത്ഡേ ആണ്.
ഫോണിലാ കത്തിച്ചോ.
ആരെ കൊണ്ട് പിന്നെ എന്നെ
ആരുടെ ബർത്ത്ഡേ ഫംഗ്ഷൻ?
നിങ്ങളൊക്കെ വന്നിരിക്കില്ലേ? നിങ്ങളൊക്കെ വന്നില്ലേ?
ഫാൻ ഇടണ്ട. ഓ, കൊള്ളാലോ, വെറൈറ്റി ആണല്ലോ.
ഇത് മറ്റേ
ആ, ഇനി ഓഫ് ചെയ്തോ. ചേട്ടൻ വന്ന് നിന്നില്ല, ചേട്ടൻ ഒരുങ്ങാൻ പോയി.
ഇത് കത്തി എവിടെ?
അങ്ങനെ തന്നെയാണ് എഴുതിയേക്കുന്നത്.
കത്തി എവിടെ?
ഞാനോർത്ത്
കത്തി ദേ അവിടെ വിഷ്ണുവിന്റെ കയ്യില്.
അയ്യോ, സോറി.
നീ അത്
ഇങ്ങനെ പടണമല്ലേ?
ആ, ശരിയാ.
ഓവറാക്കണ്ട.
ഡപ്പം കുത്താക്കണോ?
ആ, തുടങ്ങിക്കോ, അല്ല ഊതിക്കോ.
വാ, തുടങ്ങിക്കോ.
Happy birthday.
Happy birthday to you. ഇഷ്ടപ്പെട്ടതോ?
അത് പിന്നെ തിരിച്ചു വരില്ലേ?
Happy birthday dear Tamil Mannan. Happy birthday to you. ഇത് രണ്ടാമത് വരുന്നതല്ല അല്ലേ? അങ്ങനത്തെ മെഴുതിരിയല്ല അല്ലേ?
അത് പ്രതീക്ഷിച്ചിരിക്കുകയായിരുന്നു.
ഞാൻ അത് വിചാരിച്ചു ഊതുമ്പോ ഇങ്ങനെ വീണ്ടും വീണ്ടും വരുന്നു.
വാ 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 വാ.
അതിന്റെ
അതൊരായിട്ട് നിങ്ങൾ എനിക്ക്
തിരിച്ചു വെച്ചു കൊടുക്ക് കുറച്ച്.
ആ, അത് കഴിച്ചു പോവാണ്.
അത് ഞാൻ മറന്നുപോയി തോന്നുന്നത്. തമിഴ്നാട്ടിൽ ഇങ്ങനെയൊന്നും അല്ലായിരിക്കും, അതായിരിക്കും.
ഞാൻ ചീസ് കേക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കി മറന്നുപോയി.
മതി മറന്നു.
ഇവിടെ ഇവിടെ
ഇനി ഫാനിട്ടോ.
അണ്ണനും കൂടെ കൊടുത്ത്, തമ്പിയും കൂടെ.
ആ,
തമിഴ് മന്നന്റെ വായും ഇതും പോയി.
ഓക്കെ.
ഓരോരുത്തർ ലൈനായിട്ട് വരൂ.
ഏമൻ പോയി.
ഓരോരുത്തർ ലൈനായിട്ട് വരൂ.
തമിഴ് മാൻ.
തമിഴ് മാനായി ഇപ്പൊ.
വാ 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 വാ, വരൂ വരൂ വരൂ.
ഇങ്ങോട്ട് വന്നോ?
നമ്മള് വലിയ ഡയറക്ടേഴ്സിന്റെ ഇതുപോലെ വലിയ പരിപാടികൾ, നമ്മൾ കുഞ്ഞു ലഘു പരിപാടികളൊക്കെയാണ്.
അതെ അതെ.
സഹീർ ഭായിയുടെ കോണ്ടാക്ട് വെച്ച് നോക്കുമ്പോൾ വലിയ വലിയ പരിപാടികൾ അവിടെ നടത്തുന്നത് അല്ലേ?
ഇപ്പൊ
Thank you.
കൊള്ളാൻ നല്ലതല്ലേ?
നല്ല കേക്ക് പക്ഷെ.
നീ വിഷ്ണു പോ. വർഷങ്ങളായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും
അതെ.
അതെ.
സഹിക്കുകയും സ്നേഹിക്കുകയും.
ഇല്ല, അതായത് ഒരു ബർത്ത്ഡേ നമ്മുടെ സെക്കൻഡ് ഇയറിലെ ഇവ എന്റെ ബർത്ത്ഡേ, ഇവൻ രാത്രി ഏതോ മറവില്ല എന്നെ വിളിച്ചിട്ട്, എടാ പ്രേമിന്റെ ബർത്ത്ഡേക്ക് വിളിക്കണ്ടേ, ബർത്ത്ഡേക്ക് വിളിക്കണ്ടേ, എന്നെ വിളിച്ചിട്ട് എടാ പ്രേമിന്റെ ബർത്ത്ഡേക്ക് വിളിക്കണ്ടേ.
ഇവ ആ
ഞാൻ പറഞ്ഞു അല്ല ബർത്ത്ഡേ നാളെ ബർത്ത്ഡേ അല്ലേ, നീ ആരാ വിളിച്ചേ? സോറി പ്രേമ. അടുത്ത ദിവസം ബർത്ത്ഡേ ആയിട്ട് എന്നെ വിളിച്ചിട്ട് ചോദിക്കും ബർത്ത്ഡേക്ക് വിളിക്കണ്ടേ.
അങ്ങനെയുള്ള സുഹൃത്തുക്കളാണ് നിങ്ങളെന്ന് മനസ്സിലായി.
അതെ, എല്ലാവർക്കും കിട്ടിയല്ലോ.
എല്ലാം കഴിയല്ലോ.
എല്ലാവർക്കും കിട്ടി. നീ എന്താ പറയാനുള്ളത്?
കലാപരിപാടി തുടങ്ങാണ്. Magic
Birthday boy magic
Magic moments.
magic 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 magic
magic.
ഞാൻ വെച്ച് മാജിക് മൊമെന്റ്സ് എടുക്കണമെന്ന്.
കാണിക്കോ?
ഇവനെ അപ്രത്യക്ഷമാക്കോ?
സാധനങ്ങൾ വണ്ടിയിൽ എടുക്കും.
Okay, you guys please ഇങ്ങോട്ട് നിങ്ങൾ രണ്ടുപേരും ലെഫ്റ്റ് സൈഡിലേക്ക് ഫേസ് ചെയ്തു. ഓക്കെ, ഇതിൽ ഒരു ടച്ച് ഫീൽ ചെയ്തത് ആർക്കാന്ന് വെച്ചാൽ ഒന്ന് കൈ പൊക്കുക. Can you please focus on that? Okay, touch ചെയ്തത് എവിടെയാണെന്നൊന്ന് പറയാമോ? Okay, okay, fine. Okay, ഇപ്പം ഞാൻ രണ്ടുപേരും പിടിക്കുന്നുണ്ട്. ഓക്കെ, ഈ പൊസിഷൻ നോക്കുക. And you please. Okay, touch feel ചെയ്ത ആള് കൈ പൊക്കുക. Okay, wait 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 wait. Okay, raise your hands, raise your hands. Okay, touch ചെയ്ത പൊസിഷൻ ഒന്ന് പറയാമോ?
Oh my God.
Okay okay, thank you so much.
എന്നെ ടച്ച് ചെയ്തു,
വിഷ്ണുവിനെ ടച്ച് ചെയ്തേ ഇല്ല.
നല്ലോണം ടച്ച് ചെയ്തു.
എന്നെ ടച്ച് ചെയ്തു.
എന്നെ നല്ലോണം ടച്ച് ചെയ്തു.
ഇല്ല, കുഞ്ചുവിനെ മാത്രമേ ചെയ്തുള്ളൂ.
തീർന്ന് തീർന്ന്.
എന്താ ഫീൽ ചെയ്ത ടച്ച് ചെയ്തത്?
ഇങ്ങനെ
ആ വീഡിയോ
ആ വീഡിയോ
ഇല്ല, ആ ടച്ച് ചെയ്ത വീഡിയോ എടുത്തിട്ടില്ല.
എടുത്തു എടുത്തു.
ടച്ച് ചെയ്യുന്ന എടുത്തോ?
എനിക്ക് നല്ലോണം ഫീൽ ചെയ്തു, ചെറുതായിട്ടൊന്നുമല്ല.
നിന്നെ തൊട്ടിട്ടില്ല, നിന്റെ അടുത്തോട്ട് നിന്നെ തിരിഞ്ഞു നോക്കിയിട്ടില്ല.
ഞങ്ങളെ എല്ലാരും പറ തൊട്ടേ ഇല്ലല്ലോ, വിഷ്ണുവിനെ തൊട്ടേ ഇല്ല.
ഞാൻ അന്നേ പറഞ്ഞ നമ്മൾ ആത്മബന്ധുക്കളാണ്. ഒന്ന് ഹോൾഡ് ചെയ്യാം. എന്നിട്ട് ഇങ്ങനെ വെച്ചിട്ട് രണ്ട് കൈ മാത്രം ഇങ്ങനെ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ക്ലാപ്പ് ചെയ്യാം.
നിക്ക് നിക്ക്.
ഓക്കെ, എന്നിട്ട് ബാക്കിയുള്ള ഫിംഗേഴ്സ് എല്ലാം ഫോൾഡ് ചെയ്തിട്ട് ലൈക്ക് this, ഇങ്ങനെ രണ്ട് വിരൽ മാത്രം ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ പോയിന്റ് ഔട്ട് ചെയ്യാം. Okay, two fingers.
രണ്ടുപേരും.
2 fingers.
Okay okay, just watch. 1 2 3, turn around.
ഇത് സിമ്പിൾ അല്ലേ? ചെയ്യ്, സിമ്പിൾ അല്ലേ?
ശരിക്കും ഇതൊരു ഫണ്ണി എക്സ്പെരിമെന്റ് ആണ്. ഇതിന്റെ ട്രിക്ക് എന്ന് വെച്ചാൽ വെരി ഈസി. ഞാൻ നിങ്ങളോട് കൈ ഇങ്ങനെ വെക്കാൻ പറഞ്ഞില്ലേ? ശരിക്കും ഞാനും ആ പൊസിഷനിൽ തന്നെയാണ് വെച്ചത്. എന്നിട്ട് ഞാൻ രണ്ട് ഫിംഗർ വെക്കാൻ പറഞ്ഞില്ലേ? ആ സമയത്ത് ഞാൻ എന്റെ കൈ റിലീസ് ചെയ്തു. എന്നിട്ട് ഞാൻ വെച്ചത് ശരിക്കും
ഓ.
ഇത് ഞാൻ കിൻഡർ ഗാർഡൻ സ്കൂളിലാണ്.
ആ സമയത്ത് അത് ഓരോരുത്തരുടെ ബുദ്ധി അനുസരിച്ചാണ് കൊടുക്കുന്നത്.
ആ ബുക്കാണോ?
എനിക്ക് ചെയ്തു തന്ന സാധനം.
Yeah, but it's take time, a little bit time.
So then they'll be bored. So we'll do that.
പ്രേമിനെ കുറിച്ചിട്ട് മെമ്മറി ഷെയർ ചെയ്യാൻ പോണു അല്ലേ?
ഏത് എന്റെ കഥയാണോ? എന്റെ കഥ പറയുന്നത്?
പറ, മറ്റേ കഥയോ? പറ പറയാ.
ആക്ച്വലി എന്റെ ഏറ്റവും കോർ മെമ്മറിയാണ്. അപ്പൊ ഞങ്ങള് നമ്മുടെ ഡൗറിയുടെ ആഡ് ഫിലിം കഴിഞ്ഞിട്ട് പാക്കം പൊളിച്ചു. അപ്പൊ എല്ലാരും സെറ്റിലൊക്കെ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പൊ എനിക്കും ഭയങ്കരമായിട്ട് വിശക്കുന്നുണ്ട്, പ്രേമിനും ഭയങ്കരമായിട്ട് വിശക്കുന്നുണ്ട്. അപ്പൊ അന്ന് പറഞ്ഞു നമുക്കെന്നാ പുറത്ത് പോയി കഴിച്ചാലോ, സെറ്റിലെ ഫുഡിന് വേണ്ടി വെയിറ്റ് ചെയ്ത്. ഞങ്ങൾ ശരി എന്നാ പോവാം. നമ്മൾ എവിടെ പോയി മറ്റേ ആ സ്ഥലത്തിന് പേര് ആ സാത്തറിൽ പോയി. സാത്തറിൽ പോയി ഫുഡ് കഴിച്ചു. അപ്പൊ ഞാൻ ആദ്യമായിട്ട് സാത്തറിൽ പോകും. അപ്പം ഏതാണ്ടൊക്കെ ഫുഡ് കഴിച്ചിട്ട് ഡെസേർട്ടിന് എന്നാ ഓർഡർ ചെയ്യണമെന്ന് ചോദിച്ചപ്പോൾ പ്രേം പറഞ്ഞു ഇവിടുത്തെ കുനാഫ അടിപൊളിയാ എന്നിങ്ങനെ പറഞ്ഞു. ഞാനാണെങ്കിൽ കുനാഫ കേട്ടിട്ടുള്ളൂ, കണ്ടിട്ടില്ല. ഈ സാധനം എങ്ങനെ ഇരിക്കും എനിക്ക് അറിയത്തേ ഇല്ല കേട്ടോ. അപ്പൊ കുനാഫ ഓർഡർ ചെയ്തു. എന്നാ കുനാഫ ഓർഡർ ചെയ്ത് വേറെ ഏതാണ്ട് കൂടെ ഓർഡർ ചെയ്തു. ഞങ്ങള് ആ ഹലോ യാ ഷുവർ യാ ഓക്കെ എന്നൊക്കെയുള്ള രീതിയിൽ നിൽക്കുന്നതാണ്. അപ്പം ഫുഡ് കഴിച്ചു കഴിഞ്ഞു. ഡെസേർട്ടില് കുനാഫയും വന്നു, വേറെ ഏതാണ്ടൊരു സാധനം വന്നു. അപ്പൊ ഞങ്ങളുടെ കേക്ക്
Shut up,
it's actually funny, അതുകൊണ്ടാണ്. അപ്പൊ നടുക്കെട്ടെ ശ്യാമേട്ട you shut up.
അവസാനം ചിരിക്കണേ.
അപ്പൊ നടുക്കെട്ടി വെച്ചേക്കുവാണേ. അവിടെ പ്രേം ഇരിപ്പുണ്ട്, ഞാനിവിടെ ഇരിപ്പുണ്ട്, നടുക്ക് ഇത് രണ്ടും ഇരിപ്പുണ്ട്, ഈ രണ്ട് ഡിഷസ് ഇരിപ്പുണ്ട് ഡെസേർട്ടിൽ. അപ്പം പ്രേം എന്നോട് പറയാ കുനാഫ ട്രൈ ചെയ്യൂ, ഇതിലേതാണ് കുനാഫ? ഞാനിങ്ങനെ നോക്കി
ഏതാണ് കുനാഫ അറിയില്ല.
അറിയത്തില്ല. അപ്പൊ ഞാൻ പറഞ്ഞു, ഇല്ല you try, കുഴപ്പമില്ല. അല്ല ട്രൈ ചെയ്തു. ഞാൻ പറഞ്ഞു, പണ്ടത് ഏതാന്ന് എനിക്ക് അറിഞ്ഞൂടെ, ഞാനിത് എങ്ങനെ ട്രൈ ചെയ്തു? പിന്നെ അവസാനം പ്രേം തന്നെ ട്രൈ ചെയ്തു.
പ്രേം.
അത് കഴിഞ്ഞ് കുനാഫ എപ്പോ കണ്ടാലും പ്രേമിന് ഓർമ്മ വരും.
പ്രേമിന് ഓർമ്മ വരും. കുനാഫ പ്രേം.
കഴിഞ്ഞിട്ടാണ് ഞാൻ പറഞ്ഞത്.
കുനാഫ പ്രേം.
അത് 5 ദിവസം ഏഴല്ലേ പറഞ്ഞത്?
എനിക്ക് പാട്, കാരണം ഒരുപാട് മെമ്മറീസ് ഉണ്ട്.
എന്നാലും
ഞാനിപ്പോ ഓൾറെഡി ഒരെണ്ണം പറഞ്ഞു, ഞങ്ങള് മറ്റേ
ആ ആ ആ ആ
അല്ലാതെ എനിക്ക് മനസ്സിൽ പ്രേമിന്റെ രൂപമുള്ളുണ്ടല്ലോ. Preman he was a studious guy, ഭയങ്കര ഞങ്ങളുടെ കൂടുതൽ ഏറ്റവും പഠിക്കുന്ന ആളായിരുന്നു.
മാർക്കിട്ടില്ല.
ഇവൻ അല്ല, മാർക്ക് ആ സമയത്ത് മാർക്ക് കൊണ്ട് ടോപ്പർ തന്നെയാണ്. ഇവൻ ഭയങ്കര കോമ്പറ്റീറ്റീവ് ആണ്. ഞങ്ങളുടെ ക്ലാസ്സിൽ ഒരു പെൺകൊച്ചുണ്ട് ഭയങ്കര സ്പീഡിൽ ടൈപ്പ് ചെയ്യുന്നത്. അവളെ തോപ്പിക്കാൻ വേണ്ടി ടൈപ്പ് റൈറ്റിങ്ങിന് ഞങ്ങൾക്ക് പോയിന്റ്സ് ഉണ്ടായിരുന്നു.
ഓ ഓ ഓ.
എന്റെ പൊന്ന് പ്രേമ.
എല്ലാ ദിവസവും മാർക്ക് അനൗൺസ് ചെയ്യും. മാർക്ക് അനൗൺസ് ചെയ്യുമ്പോഴത്തേക്കും പ്രേമ തോപ്പിച്ചിട്ടുണ്ടാവും. കാരണം it's A hard work. കാരണം ഇരുന്ന് ടൈപ്പ് ചെയ്ത് മാക്സിമം സ്പീഡ് ആക്കണം. അങ്ങനെ കുറെ സംഭവം. അപ്പൊ ഭയങ്കര പഠിപ്പിച്ചാണ്. അപ്പൊ അതിനകത്ത് പ്രേമന്റെ ഫേവറേറ്റ് സാറാണ് ഫിനാൻഷ്യൽ മാനേജ്മെന്റ്. ഫിനാൻഷ്യൽ മാനേജ്മെന്റ് അല്ലേ FM പഠിപ്പിക്കുന്നത്?
എബ്രഹാം ജോസഫ്.
Financial management favourite sir, അതായത് ഒരു സ്റ്റുഡിയസ് സ്റ്റുഡന്റിന്റെ ഏറ്റവും favourite subject. So how good he will be. അപ്പം പ്രേമൻ ഭയങ്കര ഭയങ്കര ഓക്കെ, ഭയങ്കര നന്നായിട്ട് ആ സബ്ജക്ട് അറിയാം. അപ്പം നോർമലി ഞങ്ങൾ അജ്മൽ എന്ന് പറയുന്ന ഫ്രണ്ടാണ് എല്ലാം പഠിപ്പിക്കുന്നത് എക്സാമിന്റെ തലേദിവസം. ഞങ്ങളൊക്കെ പഠിക്കാത്ത ഉഴപ്പന്മാരാണല്ലോ. പ്രേമനും അജ്മലുമാണ് കൂടുതൽ പഠിപ്പികൾ. അപ്പം അജ്മലാണ് നോർമലി പഠിപ്പിക്കുന്നത്, because അവൻ പഠിപ്പിക്കാൻ ഭയങ്കര പഠിക്കുന്നത്. പക്ഷേ FM മാത്രം ഞങ്ങളെ പഠിപ്പിക്കുന്നത് പ്രേമനാണ്. കാരണം പ്രേമൻ അത് A to Z എല്ലാം അറിയാം. അപ്പം ഞങ്ങളെല്ലാവരും
FM പെണ്ണാണോ ആണാണോ?
അപ്പൊ പ്രേമ ഞങ്ങളെ തലേദിവസം പഠിപ്പിക്കുന്നു. ഞങ്ങളെല്ലാവരും എക്സാമിന് പോകുന്നു. എക്സാം എഴുതി, സോ it's over. ഇതിന് റിസൾട്ട് വന്നു കേട്ടോ. റിസൾട്ട് വന്നിട്ട് ഞാൻ ഹോസ്റ്റലിൽ നിന്ന് അങ്ങോട്ട് നടക്കുമ്പം പ്രേമന്റെ ഒരു ലെനോവോയുടെ ബാക്ക് പാക്ക് ഉണ്ട്, ലാപ്ടോപ്പ്. അത് ഇട്ടിട്ട് മറ്റേ ഫുൾ കൈ ഇട്ട് MBA class കഴിഞ്ഞിട്ട് വരുമുണ്ട്. ഇവിടെ വന്നിട്ട് ഞാൻ അപ്പം റിസൾട്ട് വന്നു. റിസൾട്ട് ഞാൻ അപ്പം ഇവനെ ഞാൻ കാണുമോ ഇടയ്ക്ക് വെച്ചിട്ട്. ഞാൻ ചോദിച്ചു, പ്രേമ റിസൾട്ട് തന്നെ എങ്ങനെയുണ്ട്?
ഞാൻ പൊട്ടി FM.
അയ്യോ പൊട്ടീന്ന്.
ഫിനാൻഷ്യൽ മാനേജ്മെന്റിന് എന്റെ ക്ലാസ് പാസ്സായി.
അയ്യോ.
ഞങ്ങളെ പഠിപ്പിച്ച പ്രേമം മാത്രം തോറ്റു.
എങ്ങനെ കുഞ്ചു?
എനിക്കറിയില്ല, അതവിടെ ചോദിക്കേണ്ടത്.
ഇവരെല്ലാം കോപ്പി അടിച്ചു. ഇനി അമ്മയൊന്ന് ബാൻ ചെയ്തേ, ഇത് ഞാൻ അറിഞ്ഞില്ലല്ലോ.
അറിഞ്ഞില്ല. എന്നാലും എനിക്ക് വിഷ്ണു പറഞ്ഞാ ഞാൻ അറിഞ്ഞത്.
ഹൈലൈറ്റ്.
എന്നാലും വിഷ്ണു ഒരിക്കലും ഈ കഥ പറഞ്ഞായിരുന്നു.
ഇടയ്ക്കിടയ്ക്ക് ഇവനെ ഇങ്ങോട്ട് വിളിക്കണം. ഇങ്ങനത്തെ കഥകളൊക്കെ.
കുക്കുവിന്റെ ഫ്രണ്ടാണ് ഞാൻ. ഞാനും കുക്കും ഒരു മൂവി ഒരുമിച്ച് ചെയ്തിട്ടുണ്ട്.
ഓക്കെ.
ഓക്കെ, അപ്പം അത് almost corona, pre corona, like corona just മുമ്പാണ് ആ ഷൂട്ട് സംഭവിക്കുന്നത്. പെട്ടെന്ന് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക, എനിക്ക് Swasika ഇഷ്ടമാണ്. ഞാൻ ഇതിപ്പോ ആരെടുത്ത് പറയും? ഫോൺ കോണ്ടാക്ട് നോക്കുന്നു. ഇവന്റെ അടുത്ത് പറഞ്ഞാൽ ശരിയാവില്ല, ഇവന്റെ അടുത്ത് പറഞ്ഞാൽ
ഞാൻ ലീഗൽ അഡ്വൈസർ ആയതുകൊണ്ട് എന്റെ അടുത്താണ് പറയുന്നത്.
അങ്ങനെ ഒന്നല്ല, എങ്ങനെ സത്യം പറ, എന്താ മെമ്മറി?
ഭയങ്കര ഇഷ്ടമാണ്, ഇന്റർ കാസ്റ്റ് മാരേജ് ആണ്. അപ്പൊ നമുക്ക്
ഓ, അത് പറയാനാണ് ആദ്യമായിട്ട് കണക്ട് ആയത്.
അതെ, നമ്മൾ കണ്ടുമുട്ടിയത് സത്യം പറഞ്ഞാൽ അത് പറയുന്നില്ല.
അല്ലായിരുന്നെങ്കിൽ നിങ്ങൾ മൈൻഡ് പോലും ചെയ്യില്ല.
അതായത് സണ്ണി
അടുപ്പിക്കും കൂടി ഉണ്ടായിരുന്നില്ല.
സണ്ണി ലിയോണെ കാണാൻ വേണ്ടി ഒരു ഫാഷൻ ഷോയ്ക്ക് വന്നു. ഞാൻ ആ ഫാഷൻ നടക്കാൻ വന്നു. അങ്ങനെയാണ് meet ചെയ്തത്.
അതല്ല, എല്ലാരും ഉണ്ടായിരുന്നു.
സണ്ണി ലിയോൺ.
ഞാൻ fashion പരിപാടി ഉണ്ടായിരുന്നു.
ഞാൻ അവിടുത്തെ പ്രൊഡ്യൂസറെ ലീഗൽ നോക്കണോണ്ട് പുള്ളിക്കാരൻ
എടാ, സണ്ണി വിളിക്കുമ്പോ എന്ത് ലീഗൽ? എല്ലാം ഇല്ലീഗലാണോ? നിങ്ങൾ എന്തിനാണ്?
പ്രേം എങ്ങനെയുള്ള ഒരാളായിട്ടാ തോന്നിയിരിക്കുന്നത്?
പിന്നെ അത് കഴിഞ്ഞിട്ട് എന്നെ കുറിച്ചും പറയും. ഞാൻ എങ്ങനത്തെ ഒരാളാ.
എന്റെ ബർത്ത്ഡേ, അടുത്ത ബർത്ത്ഡേ പറയാം, വിളിക്കാം.
നല്ല കോഴിയാത്, നല്ല കോഴിയാത്.
എനിക്ക് തോന്നുന്നത് ഭയങ്കര calm-ആയിട്ട്
നല്ല കോഴിയാ.
പറ പറ പറ.
പറ പറ പറ. Okay, listen.
എനിക്ക് പുള്ളിനെ കണ്ടപ്പോ ജെനുവിൻ ആണ് എന്ന് തോന്നി. ബാക്കി ഒന്നും തോന്നിയിട്ടില്ല.
തോന്നിയിട്ടില്ല.
വേറെ ഒന്നും ഞാൻ പറയില്ല.
ജനുവേ. പത്മേനെ കുറിച്ച് ദേ പൊട്ടിച്ചിരിക്കുന്നു. എന്താ തോന്നുന്നത് പറ. പത്മേനെ കുറിച്ച് പറയുമ്പോ ദേ ഇങ്ങനെ ദേ ഇപ്പോഴും ചിരിക്കുന്നു.
അമ്മ ചിരിക്കുന്നില്ലേ?
പറയാൻ പറ്റുന്നില്ല. വാക്കേ.
പറ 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 പറ.
അമ്മയുടെ കൂട്ടുകാരെ പറ്റി പറയുന്നത്.
പറ.
അമ്മ ഇരിക്കുന്നതുകൊണ്ട് സെൻസർ ചെയ്ത
And നീ help ചെയ്യണം. What was he? He's a mentalist.
Okay.
So let him.
Check ചെയ്തോ.
ഇല്ല, ഞാൻ ശരിക്കും അനലൈസ് ചെയ്യാൻ ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നില്ല.
അപ്പൊ കുറച്ച് സമയം എടുക്കാം, എന്നിട്ട് പറയാം.
ആ ശരി, അപ്പൊ end of this
End of this event.
End of the session, okay? Till then you analyze. അമ്മ എന്താ ചിരിച്ചേ?
ശ്യാം ചേട്ടന് മുന്നേ പരിചയമുണ്ടല്ലോ, അപ്പൊ ശ്യാം ചേട്ടനെ കുറിച്ച് പറ.
ഒരു ഊളയാണ്.
ഇല്ല ഇല്ല, ശ്യാമിനെ
ഒരു ഊളയാണ്.
മുഖത്തൊന്നും പറയാന്ന് വിചാരിക്കരുത്, ഒരു ഊളയാണ് ശ്യാം.
ഇതിനെന്തിനാ മെന്റലിസം?
ഒരു കോമൺ സെൻസ് ഇല്ലാത്ത ഒരാൾ പറഞ്ഞത്.
ഞാൻ മെന്റലിസ്റ്റ് ആണ്. ഓക്കെ.
ആ ശരി, എന്നാലും എന്താ തോന്നണേ?
എന്താ തോന്നുന്നു?
അങ്ങനെ നമുക്ക് ഒരാളെ കാണുമ്പോൾ നമുക്ക് പറയാൻ പറ്റില്ലല്ലോ.
അതെ അതെ.
അതായത് എന്തോ വളരെ മോശമാണ്.
ഹൈലി Highly inflammable.
അപ്പൊ എന്നെ കുറിച്ച് കണ്ടിട്ട് എന്തിനാ ഇങ്ങനെ ചെയ്തേ?
ഇവനെ ഇന്നല്ലേ പരിചയപ്പെട്ടത്? എന്നെ 2 ദിവസം മുമ്പ് പരിചയപ്പെട്ടത്. അപ്പൊ എന്താ എന്നെ പറ്റി ഒന്നും പറയാത്തത്?
2 ദിവസമായല്ലോ പരിചയപ്പെട്ടിട്ട്.
അല്ല, ഒരു 2 വീക്സ് ആവില്ലേ? 2 വീക്സ്.
ആ, എന്താ തോന്നണേ? എന്താ തോന്നണേ?
സമീർ ഭായ് പറ.
പറയൂ.
നമ്മള് പരിചയപ്പെട്ട് ആ ടൊവിനോ ടൊവി ബോയിനെ കണ്ടിട്ട് എത്ര നാളായി? 2-3 weeks ആയി.
2 weeks.
1 month ആയി.
ആ, 1 മന്ത് ആവും.
ഞാനൊരു സത്യം പറയട്ടെ?
നീ ഇത്ര നേരം പറഞ്ഞ കള്ളമായിരുന്നോ?
പറ പറ.
ഇനിയെങ്കിലും സത്യം പറ.
ഇനിയെങ്കിലും ഒരു സത്യം പറ. അതുണ്ടല്ലോ.
സത്യം പറ.
സൊന്നെ.
സൊന്നെ.
ആ, ഞാൻ പറഞ്ഞ എല്ലാ കാര്യങ്ങളും.
അതാണല്ലോ സൊന്നെ.
പോയി ഞാൻ എന്നാ
പറഞ്ഞ പറഞ്ഞ.
ഞാൻ പറഞ്ഞു.
പറഞ്ഞ.
തമ്പി പറ തമ്പി.
പറഞ്ഞു കഴിഞ്ഞില്ലേ? പറ.
സൊല്ലുവേ.
സൊല്ലട്ടെ.
ആ, ഞാൻ പറയാൻ വന്നത് എന്താണെന്നറിയോ? പുള്ളിക്ക് അറിയാം ആ, പക്ഷെ ഇത്രയും ഒരു
നിങ്ങളൊരു ഊളയാണ്.
ആൾക്കാരുടെ മുമ്പിൽ അവന് പറയാൻ പറ്റത്തില്ല.
അവൻ പറയും.
അതാണ് അവന്റെ ബോഡി ലാംഗ്വേജ് കണ്ടറിയാം.
കള്ളവ് പറയാൻ പറ്റത്തില്ല.
അവൻ തുറന്നു പറയും, പറയാനുള്ളത് തുറന്നു പറയും.
അതിനേക്കാളും മോശമാ പത്മനെ കുറിച്ച്. പത്മനെ കുറിച്ച് അവന് മുഖം
പറയാൻ
ശ്യാമേനെ കുറിച്ച് പറഞ്ഞപ്പോ അറ്റ്ലീസ്റ്റ് എന്തെങ്കിലുമൊക്കെ പറഞ്ഞു.
എന്തെങ്കിലുമൊക്കെ പറഞ്ഞു.
മുഖം വരെ
അവന് പറയാൻ പറ്റില്ല. അവന്റെ മുഖത്തെ അവന്റെ
പത്മാന്ന് കേട്ട ഉടനെ പോകാം.
അവന്റെ മുഖച്ചായ, അവന്റെ പ്രതിച്ഛായ അവന്
ഈ പേര് ഈ കുട്ടിക്ക് ചേരത്തില്ല. ഈ പേര് ഈ കുട്ടിക്ക് ചേരില്ല എന്നാണ് ഉദ്ദേശിക്കുന്നത്, പത്മ.
നീ എന്തിന്റെ മുഖം ഇങ്ങനെ പൊത്തിയിരിക്കുന്നത്? അത് പറ.
പറഞ്ഞോ, ഇനിയിപ്പോ പറഞ്ഞോ, സാരമില്ല.
പറഞ്ഞു.
എന്ത് വന്നാലും നമുക്ക് നേരിടാം, പറഞ്ഞോ.
Come on, be a sport.
അമ്മയുടെ അടുത്ത് അകത്തേക്ക് പോകാൻ പറയണം.
അമ്മയുടെ അകത്ത്.
പാവം അമ്മ അവിടെ ഇരുന്നിട്ട്.
ഞാൻ ചുമ്മാ ജസ്റ്റ് ഇങ്ങനെ.
സഫീറിന് അമ്മയുടെ കൂട്ടുകാരെ കരുമ്പോ അങ്ങനെയുള്ളതാ.
ചിരിക്കുമ്പോ അങ്ങനെ ഒരു
ഇല്ല, എന്താ സംഭവം? എന്താ പറയുന്നത്?
അടി, നീ മിണ്ടാണ്ടിരുന്നേ.
ഞാൻ കുഞ്ചു ഇവിടെ ചെന്നൈയില്, ഞാനിവിടെ ട്രിച്ചിയിൽ റേഞ്ചില്ലാത്ത സ്ഥലത്തുനിന്ന് അങ്ങനെ ഇങ്ങനെ ഓർഡർ ചെയ്ത് അവരെ വെച്ച് ഇവരെ വെച്ച് എല്ലാം ചെയ്ത് വാലന്റൈൻസ് ഡേ കേക്ക് ഒക്കെ കൊണ്ടുവന്നിട്ട് എന്നോട് ഞാൻ വെച്ച് കേക്ക് കേക്ക് ഇട്ട് ഞാൻ ഡയറ്റിലാ, നിനക്ക് അറിയില്ലേ?
ഓ മോനെ, ഇപ്പൊ ഈ Valentine's Day
ഞാൻ ഇല്ലല്ലോ, ഞാൻ തോന്നി, അത് തോന്നി.
അവിടെ ഇല്ല.
അത് കഴിഞ്ഞ് ഞാൻ വെയിറ്റ് ചെയ്തു. ഞാൻ 12 മണി വരെ വെയിറ്റ് ചെയ്തു. ഒരു നമ്മളെന്താ സാധാരണ ഒരു ഗിഫ്റ്റ് ഇടും, ഓക്കെ, ഇങ്ങനെ എടുത്തിട്ട് ഫോട്ടോ എടുത്തിട്ട് ആ ഗിഫ്റ്റ് അങ്ങനെ ഇങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ പറയുമല്ലോ. 12 മണിയായി, 1 മണിയായിട്ടും പോസ്റ്റേ ഇടുന്നില്ല.
അപ്പൊ പല്ല് ചലിച്ച് കറക്റ്റ് സത്യം.
അപ്പൊ ഞാൻ ചോദിച്ചു പറയണ, ഇതൊന്നും വലിയ കാര്യമില്ലല്ലോ, വാലന്റൈൻസ് ഡേ ഒന്നും വലിയ കാര്യമില്ലല്ലോ. അങ്ങനെ എല്ലാം നമ്മൾ ഭയങ്കരമായിട്ട് നമ്മൾ ഈ ഒരു സംഭവം ചെയ്താലും ഒരു വികാരമില്ലാത്ത ജീവിയെ പോലെ ഇങ്ങനെ ഇരിക്കും.
എപ്പോഴെങ്കിലും
മോശം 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 മോശം.
അത് പറയാൻ പറ്റില്ല.
റെക്കോർഡ് ചെയ്യുന്നുണ്ട്.
നമ്മൾ പക്ഷെ ഉദ്ദേശിക്കുന്ന വികാരം അതല്ല. ഇതേപോലെ എന്തെങ്കിലും സാധനങ്ങൾ കൊടുക്കുമ്പോൾ, ഒരു സർപ്രൈസ് കൊടുക്കുമ്പോൾ, സർപ്രൈസ് എന്നല്ല, എന്താണെങ്കിലും കൊടുക്കുമ്പോ ഒരു കണ്ണിലൊരു തിളക്കം, ചുണ്ടിലൊരു ചിരി, ബോഡി ലാംഗ്വേജിലുള്ളൊരു മാറ്റം ഒന്നുമില്ല.
സ്വാസികയുടെ തെറ്റല്ല. അവന് ഓവർ. അല്ല, അങ്ങനല്ല, അമ്മയ്ക്ക്
അമ്മ പിന്നെ ചിരിക്കും.
പക്ഷെ അമ്മ ഇടയ്ക്ക് ഇപ്പൊ എന്തെങ്കിലും ഒരു അന്ന് കേക്ക് ഒക്കെ കൊണ്ട് ബർത്ത്ഡേക്ക് നമ്മൾ ഗിഫ്റ്റ് ഒക്കെ സർപ്രൈസ് ആയിട്ട് കൊടുത്തപ്പോ അമ്മ എക്സ്പ്രസ് ചെയ്തല്ലോ അല്ലേ?
അത് ആ എക്സ്പ്രഷൻ എനിക്ക് കിട്ടി.
ആ കണ്ണടയൊക്കെ വെച്ചിട്ട്.
മറ്റേ എക്സ്പ്രഷൻ വായിച്ചത്.
അമ്മ പറ, അമ്മയുടെ കുഞ്ഞിലത്തെ ഇതിനെ പറ്റി, കുഞ്ഞിലത്തെ ഇതിനെ പറ്റിയുള്ള ഒരു ഓർമ്മ പറ.
കുഞ്ഞിലെ ഇപ്പം ഭയങ്കര ജെന്റിൽമാനാണ്, അങ്ങനെ ഇങ്ങനെ.
പണ്ടിങ്ങനെയല്ലേ തല്ലുപിടിയോ?
അല്ല, ഒരു സോഫ്റ്റ് ആണ്, അങ്ങനത്തെ ഉപദ്രവമൊന്നുമില്ല, എല്ലാരെയും ഭയങ്കര സ്നേഹം, ലവിങ് ആന്നൊക്കെ പറയും. പക്ഷേ
ശ്യാമേട്ടനോട് കമ്പയർ ചെയ്യാനല്ലേ പറഞ്ഞേ?
പക്ഷെ കുഞ്ഞിലെ
അല്ല, ഒരു 3-4-ാം ക്ലാസ് പഠിക്കുന്നിടം വരെ ഭയങ്കര ഒരു കുസൃതിയും അടിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരാളാണ്.
കുസൃതി. വാശി. വാശി.
ഭയങ്കരമായിട്ട് എന്നെ ഉപദ്രവിക്കുമായിരുന്നു. ഒരു ദിവസം മൂന്നിലോ നാലിലോ പഠിക്കുമ്പോഴാണ് തോന്നുന്നു, ഞാനിങ്ങനെ പാത്രം കഴുകിക്കൊണ്ട് നിൽക്കുക, നട്ട പുറത്ത് വന്ന അടിച്ച് എന്റെ ജീവൻ പോകുന്ന വേദനയായിരുന്നു. അവനങ്ങനെയായിരുന്നു ചെറുതിലെ.
അപ്പഴെടുത്ത് പുഷ്
അടിച്ചു, അമ്മ തിരിച്ചു കൊടുത്തു.
അങ്ങനെ വെച്ച് കൊടുത്തു, കൊടുത്തു, അതങ്ങനെ വെച്ച് കൊടുത്തു. അതോടെ നിന്നു അവന്റെ അടി, അതോടെ നിന്നു. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് എന്നെ അടിച്ചിട്ടുണ്ട്. നേരത്തെ
വന്നില്ല. അതിനുശേഷം എന്താണ്?
അതിനുശേഷം എപ്പോഴും ഈ അടിയുള്ളൂ.
ഈ ഒരു ഇൻസിഡന്റ് മാത്രമല്ല, ഇതിന് മുമ്പ് പലതവണ അങ്ങനെ ചെയ്തിട്ടുണ്ട്. പലതവണ എന്നെ അങ്ങനെ അടിക്കുകയും ഇങ്ങനെ ഉപദ്രവിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അന്നത്തെ അടി ഒരു ഭീകര അടിയായിപ്പോയി. എനിക്കങ്ങ് ഭയങ്കര വേദനയായിപ്പോയി. അന്നേരമാണ് ഞാൻ തിരിച്ചു കൊടുത്തത്.
ആദ്യമേ കൊടുത്തിരുന്നെങ്കിൽ അപ്പോഴേ
പക്ഷെ ഞാൻ കൊച്ചാണല്ലോ എന്ന് വിചാരിച്ച് നമ്മളങ്ങ്
ഇപ്പൊ അമ്മ അന്ന് മനസ്സുകൊണ്ട് അറിയാതെ പ്രാവിയിട്ടുണ്ടാവും. അതാണ് ഇപ്പൊ കുഞ്ചുവിന് സംഭവിച്ചിരിക്കുന്നത് എന്റെ രൂപത്തില്. ഞാനിപ്പോ ഭയങ്കരമായിട്ട് അടിക്കും എന്തെങ്കിലും പറഞ്ഞ. ഇപ്പൊ ആ വേദന എന്താന്ന് മനസ്സിലാവുന്നില്ലേ?
ഇത് പണ്ട് അമ്മ ചെയ്തപോലെ തിരിച്ചൊരെണ്ണം കിട്ടുമ്പോ തീർന്നു.
ഇനി അത് തിരിച്ചെവിടെ വരുന്നറിയോ? അടുത്തത്
അമ്മ എത്ര മനസ്സിലാക്കി ശ്യാം ചേട്ടനോട് റിമെമ്പർ ചെയ്യുന്നുണ്ടോ?
അയ്യോ
അയ്യോ
അയ്യോ,
ശ്യാമേട്ടനൊക്കെ ആർക്ക് വേണം?
എത്ര ഉണ്ടോ മെമ്മറി കാർഡ്?
അങ്ങനെയല്ല, അഴുക്കി ചെറുക്കൻ അനിയനേക്കാളും വെള്ളം.
ചെറുതിലെ ഇവൻ അങ്ങനെ വലിയ ഒരു ഇവന്റെ കൂട്ടുള്ള ഒരു എന്താ ഒരു സ്ത്രീ അങ്ങനത്തെ ഒരു പിരിവിരാന്നുള്ള സ്വഭാവം അവനില്ലായിരുന്നു. അവൻ ഭയങ്കര കൊച്ചായിരുന്നു.
ആര്, ശ്യാം ചേട്ടനോ?
അവനെ ഞാൻ വളർത്താൻ എനിക്ക് ഒരു ബുദ്ധിമുട്ടുമില്ലായിരുന്നു. പക്ഷെ വളർത്താൻ കഷ്ടപ്പെട്ടത് ഇവനെ വളർത്താൻ ചെറുതിലെ ഉള്ള കൊച്ചിലെ.
കാരണം കുഞ്ചുവിന് ആ ഭക്ഷണം പറ്റില്ല, ഈ ഭക്ഷണം പറ്റില്ല, അങ്ങനെയൊക്കെ ഇല്ലേ?
കൊച്ചിലെ
കൊച്ചിലെ
നേരെ തിരിഞ്ഞു. ഇവനെ കൊണ്ട് ഒത്തിരി കഷ്ടപ്പെട്ടു.
പഠിക്കത്തില്ലായിരുന്നു.
ഇവനെ ഇച്ചിരി ബുദ്ധിമുട്ടായിരുന്നു. ഇവനെ കൊണ്ട് ഇച്ചിരി ഈസി ആയിരുന്നു.
അത് ശ്യാം ചേട്ടന് യൂസ്ഡ് ആയതുകൊണ്ട് ശ്യാം ചേട്ടന് ശീലമായതുകൊണ്ട് പ്രേമിന്റെ ഓക്കെ.
അവിടെ ഞാൻ ഇപ്പൊ വലിയ നിലയിലെത്തി.
അതാ മാത്സിന്റെ കാര്യത്തില, മറ്റൊന്നുമല്ല. പക്ഷെ ഇവൻ മാത്സ് ഈസി ആയതുകൊണ്ട് എനിക്ക് ഇച്ചിരി കൂടെ ഈസി ആയിരുന്നു. മാത്സ് പ്രയാസമാണ്, ഇച്ചിരി ബുദ്ധിമുട്ടാണ്.
എന്ത് പറഞ്ഞിട്ട് എന്താ കാര്യം? മാത്സ് ഈസി ആയിട്ട് പറഞ്ഞിട്ട് ഇപ്പൊ എവിടെയാ നിക്കണേ? തമിഴ് മന്നനായിട്ട്. അമ്മയുടെ മനസ്സിൽ മാത്സ് ഭയങ്കരമായിട്ട് പഠിച്ചപ്പോ അമ്മ വിചാരിച്ചൊരു CA കാരനായി എന്റെ ബോയ് വരും.
ആ CAക്ക് വിടണമെന്നായിരുന്നു എനിക്ക് ആഗ്രഹം. പക്ഷെ എന്ത് ചെയ്യാൻ, അതിലെനിക്ക് ഇപ്പോഴും വിഷമമുണ്ട്. അത് ഞാനുള്ള കാര്യമാണ് ഇപ്പൊ പറഞ്ഞു.
പറ.
CA വിടാത്തോ?
CA പോകാത്ത.
അതപ്പോ അവൻ ഇപ്പോഴത്തെ
ഇനി ആ ടോപ്പിക് അവിടെ നിർത്തുവോ?
എനിക്കിതിനോട് വലിയ താല്പര്യം.
ഇനി ആ ടോപ്പിക് അവിടെ നിർത്തുവോ പ്ലീസ്?
അത് വേറെ ലെവലാണ്.
ഒന്നുമില്ല എന്റെ പൊന്നെ, എവിടെ വരി ചോദിക്കട്ടെ, വേറെ മെമ്മറി വേണോ?
CAക്ക് പോയാൽ കുറെ പേരെ കാണിച്ചു തരാം. ഒരു സന്തോഷം ഉണ്ടാവില്ല അവർക്ക്.
ദേ ഇരിക്കുന്നു CA.
ദാ, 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 ദാ ഇരിക്കുന്നു CA. ദാ ഇരിക്കണ കണ്ടില്ലേ?
AC കിടക്കുന്നു.
വേണ്ടാ, നമുക്ക് ആ സബ്ജക്ട് നിർത്തിയേക്കാം.
എങ്ങനെയുണ്ടായിരുന്നു ഇന്നത്തെ സർപ്രൈസ്? ഇഷ്ടപ്പെട്ടോ?
സൂപ്പറായിരുന്നു. ശരിക്കും സർപ്രൈസ് ആയിരുന്നു. ആ വരുന്ന ആൾക്കാർ എന്റെ എക്സ്പ്രഷൻ കണ്ട് സർപ്രൈസ് ആയില്ലെങ്കിൽ ഞാൻ സർപ്രൈസ്ഡ് ആയിരുന്നു. ഉള്ളിൽ
ഉള്ളിൽ സർപ്രൈസ്ഡ് ആയിരുന്നു അല്ലേ?
അതെ, ഒരിക്കലും പ്രതീക്ഷയില്ല ഈ ഒരു ദിവസം 2 ദിവസം മുമ്പ് ബർത്ത്ഡേ ആഘോഷിക്കേണ്ടി വരുമെന്ന് ഞാൻ പ്രതീക്ഷയില്ല. ബട്ട് സ്റ്റിൽ എന്റെ ക്ലോസായ ഇപ്പോൾ ക്ലോസ് ആയെന്നല്ല, വരാൻ പറ്റുന്ന ആൾക്കാരെല്ലാവരും വന്നു. അതുകൊണ്ട് വളരെ സന്തോഷമായിരുന്നു. വളരെ ലേറ്റായിട്ട് ഇപ്പോൾ തന്നെ ഇപ്പോൾ 3 മണിയായി. ഇത് ഇപ്പോൾ കുറച്ച് മുമ്പ് എല്ലാവരും പോയതുള്ളൂ.
അതെ, കഴിഞ്ഞ പ്രാവശ്യത്തെ ബർത്ത്ഡേയിൽ ആരും ഉണ്ടായിരുന്നില്ലല്ലോ. അതുകൊണ്ട് ഇപ്രാവശ്യം ഞാൻ എല്ലാവരും വിളിച്ചത്.
കഴിഞ്ഞ പ്രാവശ്യം ബർത്ത്ഡേ നീ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ നമ്മൾ.
ആ,
അതെ, യെസ്. സോ
അതുകൊണ്ട് ഞാൻ ഇപ്രാവശ്യം കുഞ്ചുവിൻ്റെ ഫ്രണ്ട്സിനെയൊക്കെ സംഘടിപ്പിക്കാൻ പറ്റുന്നവരെയൊക്കെ സംഘടിപ്പിച്ചു.
അതെ, നീ ഇനി ആക്ച്വൽ ബർത്ത്ഡേക്ക് ഫാമിലി ആൾക്കാരൊക്കെ ആയിട്ടായിരിക്കും.
ഇനി 22-ാം തീയതി നമ്മൾ ഫാമിലി മാത്രം. അതെ,
യെസ്. അപ്പം ഇനി 22nd നമുക്കിനി എന്തും ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അടിപൊളിയാക്കാം.
അറിയില്ല.
അപ്പോൾ ഉറങ്ങട്ടെ, ബൈ.
ബൈ.